പട്ടാന്നൂർ കെപിസി ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എൻഎസ്എസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ വി ബിന്ദു പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രോഗ്രാം ഓഫീസർ രാജീവ് കെ, ഷൈനി മാത്യു, എം എം ബഷീർ, ശ്രീകൃഷ്ണൻ നമ്പൂതിരി, ദിലീപ് കുയിലൂർ എന്നിവർ സംസാരിച്ചു. പുതുതായി ചേർന്ന എൻഎസ്എസ് വോളണ്ടിയർമാർക്കുള്ള പരിശീലനം ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. എൻഎസ്എസ് മട്ടന്നൂർ ക്ലസ്റ്റർ കൺവീനർ പ്രശാന്ത് വേങ്ങാട് ക്ലാസ് നയിച്ചു. തുടർന്ന് ലഹരിക്കെതിരെ ജീവിതോത്സവം 2025 എന്ന പേരിൽ വിദ്യാർത്ഥി ചങ്ങല സംഘടിപ്പിച്ചു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.